Reporter evening breaking now. Malappuram ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരന്റെ മകൻ PK Aslu UDF president സ്ഥാനാർത്ഥിയായേക്കും. League Vengara മണ്ഡലം പ്രസിഡന്റായ PK Aslu Vengara ഡിവിഷനിലായിരിക്കും മത്സരിക്കുക. 3 തവണ ജനപ്രതിനിധിയായ PK അസ്ലുവിന് ലീഗിലെ 3 തവണ വ്യവസ്ഥ കാരണം കഴിഞ്ഞ തവണ അവസരം ലഭിച്ചിരുന്നില്ല. മാറി നിന്നവർക്ക് 3 തവണ വ്യവസ്ഥയിൽ ലീഗ് ഇളവ് നൽകിയതോടെയാണ് ഇത്തവണ അവസരം ലഭിച്ചത്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, അസ്ലുവിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചോ?
സുജ, ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേര് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ധാരണയിലേക്ക് എത്തിയിരിക്കുന്ന പേരാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരന്റെ മകൻ കൂടിയായിട്ടുള്ള PK അസ്ലുവിന്റേത്. മറ്റു രണ്ട് പേരുകളെന്ന് പറയുന്നത് ഒന്ന് PA Jabbar ഹാജിയുടെ പേര് കൊണ്ടോട്ടിൽ മത്സരിക്കാൻ സാധ്യതയുള്ള ആൾ കൂടിയാണ്. PA Jabbar ഹാജിയുടെയും അതുപോലെ തന്നെ തിരൂർ ഡിവിഷൻ മത്സരിക്കാൻ സാധ്യതയുള്ള വെട്ടം മാലിക്കയുടെ പേര് പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ഇപ്പോൾ തന്നെ ലീഗിൽ പല നേതാക്കൾക്കിടയിലും ധാരണയിൽ എത്തി നിൽക്കുന്ന പേരെന്ന് പറയുന്നത് PK കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരന്റെ മകൻ കൂടിയായിട്ടുള്ള PK അസ്ലുവിന്റെയാണ്. PK Aslu നിലവിൽ വേങ്ങര മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. മാത്രമല്ല ഇത്തവണ വേങ്ങര ഡിവിഷനിലായിരിക്കും PK Aslu ജനവിധി തേടുക. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് ജയിച്ചെത്തുന്ന PK Aslu കുറച്ചുകൂടി മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ UDFന് സ്വാധീനമുള്ള ഡിവിഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജയസാധ്യത ഉറപ്പുള്ള ഡിവിഷൻ കൂടിയാണ്. അവിടെ നിന്ന് മത്സരിച്ചെത്തുന്ന അസ്ലു മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമെന്നാണ് ഇപ്പോൾ ലീഗ് നേതാക്കളടക്കം പക്ഷേ പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട് സുജയ. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗ് 3 തവണ തുടർച്ചയായി മത്സരിച്ചവർക്ക് ജനപ്രതിനിധിയായവർക്ക് മാറി നിൽക്കാൻ കർശന നിർദ്ദേശം നൽകിയിരുന്നു. വേങ്ങര പഞ്ചായത്ത് ഊരകം പഞ്ചായത്ത് പ്രസിഡന്റായും അതുപോലെ തന്നെ വേങ്ങര ബ്ലോക്ക് പ്രസിഡന്റായും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും വിജയിച്ചിട്ടുള്ള അത്തരത്തിൽ 3 തവണ ജനപ്രതിനിധിയായിട്ടുള്ള PK അസ്ലുവിന് കഴിഞ്ഞ തവണ അതുകൊണ്ട് തന്നെ മാറി നിൽക്കേണ്ടി വന്നിരുന്നു. പക്ഷേ ഇത്തവണയും മത്സര രംഗത്തേക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ലായിരുന്നു. പക്ഷേ പിന്നീട് ഈ സർക്കുലർ ഒരു അളവ് മുസ്ലിം ലീഗിന് നേതൃത്വം നൽകിയതോടെയാണ് ഇത്തവണ ഇപ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു അവസരം PK Aslu ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ PK Aslu Vengara ഡിവിഷനിൽ മത്സരിക്കുകയും അതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്യും. അതിനെതിരെ ഇപ്പോൾ തന്നെ പാർട്ടിക്കകത്ത് ചില അസ്വാരസ്യങ്ങൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ 3 ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകിയത് ഇതുപോലെ പല ആളുകൾക്കും വേണ്ടിയാണ് എന്നുള്ള ആരോപണമൊക്കെ തന്നെ ഉയരുന്ന ഒരു സാഹചര്യം കൂടി ലീഗിനകത്തുണ്ട്. ഒരു വിഭാഗമടക്കം അത് ഉയർത്തി വരികയും ചെയ്യുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയുടെ സഹോദരപുത്രൻ കൂടിയായിട്ടുള്ള നേരത്തെ ലീഗിന് വേണ്ടി മത്സരിച്ച് 3 തവണ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള PK Aslu ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ UDFന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്നുള്ള പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് എത്തുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പ.